പാത്തുവിൻ്റെ മുടി കണ്ടോ, ഫുള്ളായിട്ടുണ്ട് കേട്ടോ. വശങ്ങളൊക്കെ നിറച്ച് സ്പ്രെഡായിട്ട് കിടക്കുക. നല്ലോണം പേനുണ്ടല്ലോ, കണ്ടോ? പേൻ കണ്ടോ? വലിയ സൈസ് പേന ഉണ്ടോ? അപ്പോൾ പാത്തുക്കുട്ടിയുടെ തല ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുപാത്തുവിൻ്റെ തലേന്ന് വെച്ചാൽ അങ്ങ് തുടങ്ങിയിട്ട് ഇങ്ങ് എൻഡ് വരെ നല്ല രീതിക്ക് തന്നെ സ്പ്രെഡായിട്ട് കിടക്കുകയാണ്. അതായത് തേർഡ് സ്റ്റേജിലാണ് ഇപ്പം നമ്മുടെ പാത്തുക്കുട്ടിയുടെ മുടിയുടെ ഈ സംഭവം ഇരിക്കുന്നതെന്ന് വെച്ചാൽ, അതായത് അങ്ങ് തുടങ്ങിയിട്ട് ലാസ്റ്റ് എൻഡ് വരെ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങളെപ്പോഴും വീഡിയോയിലോട്ട് കാണുന്ന മറ്റേ ഫുള്ളായിട്ട് സ്പ്രെഡായിട്ടുള്ളതില്ലേ, അതിലോട്ട് ഇനി അടുത്ത ഫോർത്ത് സ്റ്റേജിലാണ് അത് അങ്ങനെ ആവുന്നത്. അപ്പോൾ ഇതിപ്പോൾ പാത്തുക്കുട്ടി എന്തായാലും ചൊറിഞ്ഞ് മാന്തിക്കൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഉറങ്ങാനൊക്കെ പറ്റുന്നുണ്ടോ പാത്തു? എപ്പോഴും ഇങ്ങനെ ചൊറിയണം അല്ലേ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും? നല്ല ചിരിയാ പാത്തു. നിങ്ങൾ നോക്കറാ, നല്ല മുയല് പല്ലും. പിള്ളേർ കളിയാക്കുവോ? അമ്മ പറഞ്ഞല്ലോ മുടിയിലൊക്കെ വെളിയിലിറങ്ങാൻ നാണക്കേടാണെന്ന് പാത്തുവിന്. അതെയാ? ഉം ഇതൊക്കെ മാറ്റി തരാം കേട്ടാ. പിന്നെ അടിപൊളിയായിട്ട് പോകാവേ പാത്തു കേട്ടാ. ഇങ്ങോട്ട് നോക്കിയാണ്ട് ഇങ്ങനെ കാണിക്കണം എല്ലാവരും മുമ്പിൽ പോയിട്ട് എൻ്റെ മുടി കണ്ടാന്ന് ഇങ്ങനെ അല്ലേ? അപ്പൊ റെഡിയാക്കാം, വാ തുടങ്ങട്ടെ. അവളെ കുഞ്ഞുപാത്തുവേ കുഞ്ഞുപാത്തുവേ റെഡിയാക്കാം അല്ലേ? ഓക്കെ, എന്തെങ്കിലും വേണമെങ്കിൽ പറയണം. ജ്യൂസ്, ലേസ്, ബിരിയാണി കേട്ടാ എല്ലാം മേടിച്ചു തരുവേ. ഒന്ന് വാ തുറന്നൊന്ന് സംസാരിക്കുവോ? ഓക്കെ വാ. അപ്പൊ നമുക്ക് കുഞ്ഞു പാത്തുവിന്റെ മുടി മൊത്തം ക്ലിയർ ചെയ്തിട്ട് കാണാം അല്ലേ പാത്തു? ആ.